അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കും എതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. മഹിളാ അസോസിയേഷൻ കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റി സെക്രട്ടറി ബിജി അനിൽകുമാർ ക്യാപ്റ്റനായ കാൽനട പ്രചരണ ജാഥ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. തണ്ണീർമുക്കം, കഞ്ഞിക്കുഴി, മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ പര്യടനം പൂർത്തിയാക്കി. മാരാരിക്കുളം മേഖലയിൽ നിന്ന് ആരംഭിച്ച പര്യടനം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി എ ജുമൈലത്ത് ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങര മേഖല പൊക്ലാശ്ശേരി എൻഎസ്എസ് ജംഗ്ഷന് സമീപം അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം ജമീല പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ചെത്തി മേഖലയിൽ ന്യൂ ഗ്ലോബിന് സമീപം നടന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം എസ് ആഷിദ ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പ്രഭ മധു, ജാഥ മാനേജർ ജെസ്സി ജോസി, അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം ജി ശശികല, സിന്ധു വിനു, റജി പ്രകാശൻ, കെ ബി ഷീബ, അനിജി മനോജ്, മിനി ആന്റണി തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്ത്രീകൾക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യമാണ് ഇന്ത്യ എന്ന നിലയിലേക്കുള്ള പഠനങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇവിടെ. അവിടെ സ്ത്രീകൾ ഏറ്റവും ഉത്തരവാദിത്തപരമോടുകൂടി ഈ സമൂഹത്തോട് പ്രതിബദ്ധതയോടുകൂടി മുന്നോട്ട് പോകുന്ന, നടത്തുന്ന സമരങ്ങളെയും പ്രക്ഷോഭങ്ങളെയും ഉറച്ച ശബ്ദമായി മുന്നോട്ട് വരാൻ വേണ്ടി മുഴുവൻ സ്ത്രീകൾക്കും കഴിയേണ്ടതായിട്ടുള്ള കാലഘട്ടമാണ്. ഇന്ന് കേരളത്തിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ ഈ ചർച്ചകളൊക്കെ നടത്തുമ്പോൾ ഇതിനെ എത്രത്തോളം ഈ രാജ്യത്ത് നടക്കുന്ന, രാജ്യത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി, അതിനെ മനസ്സിലാക്കാൻ വേണ്ടി കേരളത്തിലെ സാധാരണ കുടുംബങ്ങളിൽ ജീവിക്കുന്ന സ്ത്രീകൾക്ക് മനസ്സിലാകും എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ഇന്ന് ഈ രാജ്യത്തിനകത്തെ ഏറ്റവും നന്നായി നമ്മൾ പറയുന്നുണ്ട്, കേരളം എന്താണ്, ഗോഡ്സ് ഓൺ കൺട്രിയാണ് കേരളം എന്ന് പറയുന്നുണ്ട്, കേരളം നമ്പർ 1 ആണെന്ന് പറയുന്നുണ്ട്, ഇല്ലേ? അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ പറയുന്നത്. ഏറ്റവും നല്ല വിദ്യാഭ്യാസ മേഖലയുള്ള, ഏറ്റവും നല്ല ആരോഗ്യ മേഖലയുള്ള, ഏറ്റവും നല്ല നിലയിലേക്ക് ജീവിത നിലവാരത്തിന്, ജീവിത സൂചികയിൽ ഇന്ന് അമേരിക്കയോടും ജപ്പാനോടും ഓസ്ട്രേലിയയോടും ഒക്കെ ഇടപിടിക്കാൻ കഴിയുന്ന മൂന്നാം തട്ടിലുള്ള പട്ടിരാജ്യമായ ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിന് അത് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് കേരളം എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. മാറുമറക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയിട്ടുണ്ട്, തുല്യവേതനത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയിട്ടുണ്ട്, തൊഴിലിന് ന്യായമായ വരുമാന വേതനം കിട്ടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം പോരാടി നേടിയ വിജയമായി ഇന്ന് കേരളത്തിൽ എന്താണ് സ്ത്രീ സുരക്ഷയിൽ ഇന്ന് സ്ത്രീകൾ തന്റെ മുദ്ര പതിപ്പിക്കാത്ത ഏതിടമാണ് ഇന്ന് ഈ രാജ്യത്തിനകത്ത്, കേരളത്തിനകത്ത്, പ്രധാനമായും കേരളത്തിലുള്ളത്?